പിടിച്ച് വലിക്കാൻ ഉടുപ്പ് കീറും. അയ്യോ, ഇതെന്തിന് കളിയാ? വഴക്കുണ്ടാക്കാതെ അങ്ങോട്ട് മാറിക്കേ. ഇതൊക്കെ ഉണ്ടാക്കട്ടെ അമ്മ, അമ്മ തരാം, ധൃതി വെക്കാതെ. പൊന്നെ, ഇവിടെ കയറി, ഇവിടെ കയറി വാ. ഇവിടെ അടിച്ച് കയറി നിൽക്കേ. ഇതൊക്കെ ഉണ്ടാക്കട്ടാ മോനെ. ഇത് ധൃതി വെച്ചാ എങ്ങനെയാ? ഇതെന്നെ ധൃതിയാ? നേരം വെളുത്ത് വരുന്നതല്ലേ ഉള്ളൂ. രാവിലെ ഒരു പാത്രം ചോറുണ്ടു, പിന്നെന്തോ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ വന്നേ. അമ്മയ്ക്ക് ഒരു സവാള എടുത്തിട്ട്. എടാ, വന്ന് വന്ന് വഷളാവുകയാണോടാ നീ? വന്ന് വന്ന് ഇത് തേങ്ങയല്ലേടാ? ഇത് ആ പാത്രത്തിൽ കിടക്കുന്നു. ചെല്ല, ഒരു സബോള, അത് ഇത്രയും, ഇത് ഇങ്ങനത്തെ സബോള ഇല്ലേ, എടുത്തോളൂ. ചെല്ല, എടുത്തോളൂ. അവിടെ മോളില് മോളില് മോളില്. ആ, അത് തന്നെ. ആ, ഒരെണ്ണം കൊണ്ടോ. ആ, ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം മതി, ഒത്തിരി എടുക്കണ്ട, മതി. രണ്ടെണ്ണം, ഒരെണ്ണം എന്നല്ലേ ഞാൻ പറഞ്ഞേ. ഇതേ ഒരു സബോള കൊണ്ടു തന്നു. ഒരു സബോള മറന്നിട്ടില്ല. ഇടയ്ക്കൊരു വെള്ളച്ചിലുണ്ടെന്നേ ഉള്ളൂ. സബോള എന്ന് പറയുമ്പം തേങ്ങായും കൊണ്ട് വരുന്നു അല്ലേ? ഇടയ്ക്ക് ചെറിയൊരു വെളിച്ചിൽ കുഞ്ഞിനുണ്ട്. ഒരു വിറക് ഇങ്ങെടുത്തേ, വിറക് അടുപ്പി വെക്കാൻ വിറകില്ല. ഒരു വിറകിങ്ങെടുത്തേ, എടുത്ത് അടുപ്പിലോട്ട് വെച്ച്. പൊന്നെ, അമ്മ കഴുകട്ടതല്ലേ. വിറക് വിറക് എടുക്ക്, ഒരെണ്ണമേ. കൊണ്ടുതാ. അയ്യോ, കാലേ വീഴും, സൂക്ഷിച്ചെടുക്കുക. ഇനി വിറകെല്ലാം കുഞ്ഞായിട്ട് കൊത്തിക്കയറണം. ഇത് വലിയ അണ്ടവാ പോലത്തെ കൊത്തിക്കയറുന്നത്. അതെന്റെ കുഞ്ഞിന് ഭയങ്കര പാടെടുക്കാം. ഇനി എടുത്തേ, നമ്മളെ കൈത്താ. കുഞ്ഞിന് തന്നെ കനവാ. എന്റെ ദൈവമേ, എനിക്ക് വയ്യ. എന്റെ കൈ വന്നില്ല കുട്ടാ. ഇതിലേ അവിടെ കൊണ്ടിട്ടോ, അമ്മ കൈ തരണ്ടേ? താ. ഓ, ഇത്രയും വലിയ വിറകൊക്കെ, ഇത്രയും വലിപ്പത്തിലുള്ള വിറക് എങ്ങനെ കൊത്തി കീറിയത്? ഇതെങ്ങനെ അടുപ്പി വെക്കുമെന്ന് പറ. ചേച്ചിയേ, അതൊക്കെ കഴിഞ്ഞോ? വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ? ഉണ്ടല്ലേ? മഞ്ചേച്ചി എന്തിയടാ? മഞ്ചേച്ചി രാവിലെ അമ്മ ചോറ് തന്നോടാ മോനെ? മഞ്ചേച്ചി എന്തിയേ? അവിടെ ചോറിന്റെ പാത്രം ഇരിപ്പില്ലേ? മോന്റെ പാത്രം, ചോറും പാത്രം മഞ്ചേച്ചിയുടെ അവിടെ കൊണ്ട് വെച്ചിട്ടില്ലേ? ഇങ്ങനെ എടുത്തോണ്ട് വാ, അമ്മ കഴുകി വെക്കട്ടെ. രാവിലെ എടുത്തോണ്ട് പോയതല്ലേ?
രാവിലെ 5 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകുന്ന ഈ പാത്രം. രാവിലെ എന്നെ ശല്യപ്പെടുത്തത്തില്ല ഇപ്പം. രാവിലെ മഞ്ചേച്ചി രാവിലെ ചോറ്, പുള്ളിക്കാരനെ പണിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണം. അപ്പം ചോറ് വയ്ക്കും. ആ സമയം കൊണ്ട് ചേച്ചി അവിടെ തട്ടും മുട്ടും പാചകമൊക്കെ ആകുമ്പോൾ ഇവനറിയാം. ഇവൻ ഓടും രാവിലെ. അവിടെ ചെന്ന് രാവിലെ ചോറ് ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കയറി വരും. എന്നിട്ട് ഈ പാത്രം അവിടെ ഇട്ടേക്കും, എടുത്തോണ്ട് വരത്തില്ല. അപ്പം ഞാൻ പാത്രം കാണാൻ പോയി എടുപ്പിച്ചോണ്ട് വന്നു. അമ്മ ഇത് കഴുകി വെക്കട്ടെ കേട്ടോ. ഇനി ഉച്ചയ്ക്ക് പോരെ ചോറ് അമ്മയുടെ പൊന്നെ. അമ്മയും രാവിലെ തന്നതാ ചോറ്. അമ്മയും രാവിലെ ചോറ് തന്നതാ. മോനെ, ഒരു പുതിയ സാധനം അമ്മ മേടിച്ചോണ്ട് വന്നു. എൻ്റെ കുഞ്ഞിനെ കാണിച്ചില്ലല്ലേ? അയ്യോ, അമ്മ മറന്നുപോയി കാണിക്കാനേ. എടുത്തോണ്ട് വരട്ടെ, കാണിക്കാവേ, അവിടെ നിൽക്കണേ. ഇത് കണ്ടോടാ നീ? ഇത് കണ്ടോ? ഇതെല്ലാവരും ചോദിച്ചത് എന്തിനു വാങ്ങിക്കുവാ, ഇത് ആർക്ക് വാങ്ങിക്കുവാന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊരു വീട്ടിലൊരു ലൂക്കാച്ചനുണ്ട്, ആ ലൂക്കാച്ചനെ ഞാൻ വാങ്ങിക്കുവാന്ന്. എല്ലാവരും ചോദിച്ചത് എന്തിനാ വാങ്ങിക്കുന്നതെന്ന്. ഒത്തിരി പേര് കടക്കാർ ചോദിച്ചു, ഇതെന്നാ കൊച്ചു പിള്ളേർ വല്ലതും ഉണ്ടോ? അമ്മ കാണിച്ചു തരാം, ഇത് കണ്ടോണേ. എന്നാ അത് കണ്ടോടാ? ലൂക്കാച്ചൻ ഇങ്ങോട്ട് നോക്കടാ. ലൂക്കപ്പ ദേ മോളോട് നോക്കി. ഹായ്. പേടിച്ചു പോയോ? അത് പേടിയായി പോയി ലൂക്കാച്ചൻ കേട്ടോ. അത് കുഞ്ഞിന് പേടിയായിപ്പോയി. ഇതെന്തോ സാധനമാന്നാ, അത് പേടിയായിപ്പോയി. പേടിയാണോ? ആ എന്നാ വേണ്ട കേട്ടോ. കുഞ്ഞ് ഓടി പേടിച്ചോടി ആ സാധനം കണ്ടപ്പോൾ.